Madhyamam podcast.
Madhyamam Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കൾ. പി എം ശ്രീ എന്ന വിദ്യാഭ്യാസ കാവിവൽക്കരണ പദ്ധതിയിൽ ഒപ്പിട്ട് യൂണിയൻ സർക്കാരിനോട് രാജിയായതിന് പിന്നിലെ നിർബന്ധിതാവസ്ഥ ശരിക്കും എന്തായിരുന്നു എന്ന ചോദ്യം ഉയർത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇടതല്ല, ജനാധിപത്യമില്ല, മുന്നണിയുമല്ല. എൽ ഡി എഫ് ഭരണത്തിൽ വന്നാൽ എല്ലാം ശരിയാകുമെന്ന പ്രചാരണം സംസ്ഥാനം വീണ്ടും ഓർക്കുന്നു. എല്ലാം ശരിയാകുന്നുണ്ട്. ആദ്യം ആഭ്യന്തര വകുപ്പിലും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിലും കാര്യങ്ങൾ ശരിയായി കിട്ടുന്നുണ്ട് വലതുപക്ഷ ശക്തികൾക്ക്. പി എം ശ്രീ എന്ന വിദ്യാഭ്യാസ കാവിവൽക്കരണ പദ്ധതി വിദ്യാഭ്യാസ രംഗത്ത് ഒതുങ്ങുന്ന ഒന്നല്ല. ഗുജറാത്തിലും മറ്റും വംശഹത്യക്ക് മണ്ണൊരുക്കിയ വർഗീയ അന്തരീക്ഷം ഒരു തലമുറ മുമ്പ് തുടങ്ങിയ ക്യാമ്പസ് കാവിവൽക്കരണത്തിന്റെ കൂടി ഫലമായിരുന്നു. പി എം ശ്രീയിൽ ഒപ്പുവെച്ചാലും പാഠ്യപദ്ധതി ഉള്ളടക്കം തീരുമാനിക്കുക സംസ്ഥാനം തന്നെയാകുമെന്ന മന്ത്രിയുടെ പ്രതീക്ഷ പൊള്ളയാണെന്ന് വ്യക്തം. പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടുന്ന സ്കൂളുകളിൽ മാത്രമല്ല, സംസ്ഥാനത്താകെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ കേരളം ബാധ്യസ്ഥമാകുമെന്ന് നിയമജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. പദ്ധതി എന്തൊക്കെ ദോഷം വരുത്തും എന്നതിനോളം ഗൗരവമുള്ളതാണ് അതിൽ ഒപ്പിട്ടതിലെ ഇടതുവിരുദ്ധ, ഫെഡറലിസ്റ്റ് വിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ താൽപ്പര്യങ്ങൾ. പാർട്ടിയും മുന്നണിയും മന്ത്രിസഭയും അണികളുമെല്ലാം ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ നിലപാട് പ്രഖ്യാപിക്കുന്നു. ഫണ്ട് തരാതിരിക്കുന്നതിലെ അന്യായവും നിയമവിരുദ്ധതയും പലകുറി ചൂണ്ടിക്കാട്ടുന്നു. ഈ അന്യായത്തെപ്പറ്റി പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയ പ്രഭാത് പട്നായിക് സമിതിയുടെ കണ്ടെത്തലിനെ അടിസ്ഥാനമാക്കി കേരളമെടുത്ത ധീരമായ നിലപാടിനോട് തമിഴ്നാടും പശ്ചിമ ബംഗാളും ചേർന്ന് നിൽക്കുന്നു. നാഴികക്കല്ലാകുമായിരുന്ന നിയമ പോരാട്ടത്തിന് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു. അഡ്വക്കേറ്റ് ജനറലിന്റെ ഉപദേശപ്രകാരം സുപ്രീം കോടതിയിൽ ഹർജി നൽകാൻ തീരുമാനിക്കുന്നു. ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ ചെന്ന് സീനിയർ അഭിഭാഷകനുമായി പ്രാരംഭ ചർച്ച നടത്തുന്നു. എന്നാൽ ഹർജി കോടതിയിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് എല്ലാം പെട്ടെന്ന് മാറുന്നു. ഉദ്യോഗസ്ഥരോട് മടങ്ങി വരാൻ ചീഫ് സെക്രട്ടറി കൽപ്പിക്കുന്നു. മുന്നണി അറിയാതെ, മന്ത്രിസഭ അറിയാതെ, പാർട്ടി സെക്രട്ടേറിയറ്റോ പാർട്ടിയുടെ ദേശീയ നേതൃത്വമോ ഘടകകക്ഷികളോ അറിയാതെ നയം തന്നെ മാറുന്നു. മുന്നണിയുടെയും സർക്കാരിന്റെയും രാഷ്ട്രീയ നിലപാട് നിർണായകമായി മാറ്റുന്നു. മുഖ്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനത്തിന് പിന്നാലെ ധാരണപത്രത്തിൽ സംസ്ഥാന ഉദ്യോഗസ്ഥൻ ഒപ്പിടുന്നു. വോട്ട് ചെയ്ത ജനങ്ങളെയും നയത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട മുന്നണിയെയും പറ്റിച്ച് വിദ്യാഭ്യാസ രംഗം വിൽപ്പനയ്ക്ക് വെച്ച തീരുമാനം ആരുടേതാണ്? മുന്നണിയിൽ പ്രശ്നം ഒത്തുതീർന്നാൽ പോലും ഇതിലെ പ്രകടമായ ജനാധിപത്യ വിരുദ്ധത മറച്ചുവെക്കാനാവില്ല. നയപരമായ തീരുമാനമെടുക്കാനുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രിസഭയിൽ രണ്ട് തവണ ചർച്ചയ്ക്ക് വന്നപ്പോഴും വിഷയം മാറ്റിവെച്ചത്. പക്ഷേ പിന്നെ നടക്കുന്നത് ആരും അറിയാതുള്ള ഒപ്പുവെക്കലാണ്. ഒപ്പുവെച്ച ശേഷം അക്കാര്യവും മറച്ചുവെച്ചു. മുന്നണി ഒരു പാർട്ടിയുടെ സ്വത്തും പാർട്ടി ഏതോ വ്യക്തിയുടെ സ്വത്തുമാണെങ്കിൽ ഇതെല്ലാം മനസ്സിലാക്കാനാവും. ഇടതോ ജനാധിപത്യപരമോ മുന്നണി പോലുമോ അല്ലാത്ത ഒന്നാണ് എൽ ഡി എഫ് എങ്കിൽ ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുക.
അക്കാര്യം ഇനി വ്യക്തമാക്കേണ്ടത് ഘടകകക്ഷികൾ കൂടിയാണ്. കാരണം ഇത് ഒരു ധാരണപത്രത്തിന്റെ മാത്രം കാര്യമല്ല, ജനങ്ങൾ അവരിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ കൂടി പ്രശ്നമാണ്. രഹസ്യമായി ഇട്ട ഒരു ഒപ്പ് എല്ലാവരെയും വഞ്ചിച്ചു. ഫാസിസ്റ്റ് വിരുദ്ധ പക്ഷത്തെ ദുർബലപ്പെടുത്തി. തമിഴ്നാടും പശ്ചിമ ബംഗാളും കൂടി ഉൾപ്പെടുന്ന ഫെഡറലിസത്തിന് വേണ്ടിയുള്ള ജീവൻ മരണ പോരാട്ടത്തെ ഒറ്റി. കൺകറന്റ് ലിസ്റ്റിലെ വിഷയം വരെ യൂണിയൻ സർക്കാരിന്റെ ഏകപക്ഷീയമായ താൽപ്പര്യത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് വലിയ അളവിൽ സ്വയം അപ്രസക്തമാക്കി. മുന്നണി ജനവിശ്വാസത്തെ വഞ്ചിച്ചിരിക്കെ അതിന്റെ നേതാക്കൾ മറുപടി പറയേണ്ട ചോദ്യങ്ങളുണ്ട്. സംസ്ഥാന താൽപ്പര്യത്തെയും മുന്നണി നയത്തെയും ബന്ദിയാക്കിക്കൊണ്ട് യൂണിയൻ സർക്കാരിനോട് രാജിയായതിന് പിന്നിലെ നിർബന്ധിതാവസ്ഥ ശരിക്കും എന്തായിരുന്നു? നിയമപോരാട്ടത്തിൽ നിന്ന് പോലും പെട്ടെന്ന് പിൻവാങ്ങുന്ന തരത്തിൽ എന്ത് നിസ്സഹായാവസ്ഥയാണ് ഈ നയമാറ്റത്തിന് പിന്നിലുള്ളത്? പിണറായി വിജയന്റെ നിസ്സഹായതയെപ്പറ്റിയുള്ള സൂചനകൾ ആഭ്യന്തര വകുപ്പിലൂടെ പലകുറി പുറത്തു വന്നപ്പോൾ മുന്നണി നേതാക്കൾ എന്തുകൊണ്ട് മൗനം പാലിച്ചു? സാമ്പത്തിക ബ്ലാക്ക്മെയിലിംഗിന്റെ പേര് പറഞ്ഞ് ഇപ്പോൾ നടത്തിയ കീഴടങ്ങലിൽ ഭരണപക്ഷ നേതാക്കളുടെ നിലപാടെന്താണ്? ഭരണത്തിന് സ്തോത്രം പാടാറുള്ള സാംസ്കാരിക നായകരുടെ നിലപാടെന്താണ്? മുപ്പത്തിനാല് വർഷം തുടർച്ചയായി ഭരണം നടത്തിയ ബംഗാളിൽ സി പി എം ദയനീയ പരാജയം ഏറ്റുവാങ്ങിയത് സിംഗൂരിലും നന്ദിഗ്രാമിലും ജനവിശ്വാസത്തെ വഞ്ചിച്ചുകൊണ്ട് കോർപ്പറേറ്റ് മുതലാളിത്തത്തിന്റെ വെട്ടിപ്പിടുത്തത്തിന് വഴങ്ങിയതോടെയാണ്. പോലീസിനെയും പാർട്ടി കേഡറിനെയും കൊണ്ട് ജനകീയ സമരങ്ങളെ നേരിട്ടു. അതോടെ ജനം കൈയൊഴിഞ്ഞു. ഘടകകക്ഷികളും കൈവിട്ടു. മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യരുടെ വികസനവാദം ജനങ്ങൾക്കെതിരായിരുന്നു. പിണറായി സർക്കാരിന്റെ ഫണ്ട് ലഭ്യതാവാദവും അങ്ങനെ തന്നെ. ഇടത് നയം നടപ്പാക്കുന്നത് സർക്കാരിന്റെ ജോലിയല്ല എന്ന് പാർട്ടി സെക്രട്ടറി തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇടത് മുന്നണിയെ ഇനി എങ്ങനെ വിളിക്കണം?
Madhyamam podcast.